A C ഇല്ലാതെ നമുക്ക് വീടിൻ്റെ റൂം തണുപ്പിക്കാം. Heat Reflecting പെയിൻറ്റിനെ കുറിച്ചിട്ടാണ്. നട്ടുച്ചയ്ക്ക് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വന്ന് കാലി ചവിട്ടിയാലും കൈ വെച്ച് നോക്കിയാലും അല്പം പോലും ചൂടുണ്ടാവത്തില്ലെന്ന് മാത്രമല്ല, തണുത്തായിരിക്കും ഇരിക്കുന്നത്. നമസ്കാരം. നമ്മളെ ഇരിക്കുന്ന എൻ്റെ വീടിൻ്റെ ടെറസിലാണ്, ഏറ്റവും ടോപ്പിൽ. സമയം ദാ അഞ്ചേ മുക്കാൽ. അഞ്ചേ മുക്കാൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ടെറസിൽ, ഓപ്പൺ ആയിട്ടുള്ള ടെറസിൽ ഇരിക്കാൻ സാധിക്കുമോ? അതായത് ഈ കോൺക്രീറ്റ് ഫുള്ളായിട്ട് ചൂട് വലിച്ചു നിർത്തിയേക്കുമായിരിക്കും. അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അല്ല. നമ്മൾ ഈ ചൊവ്വാഴ്ച വീടൊരുക്കം സെഷനിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വീടിനുള്ളിലെ ചൂട് കുറയ്ക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യകളെക്കുറിച്ചൊക്കെയാണ്. ഇന്ന് കാണിക്കാൻ പോകുന്നത് എ സി ഇല്ലാതെ നമുക്ക് വീടിൻ്റെ റൂം തണുപ്പിക്കാം. നിങ്ങളുടെ തമ്മിൽ കണ്ടതുപോലെ തന്നെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ടെറസിൽ ഫ്ലാറ്റ് റൂഫുകളിൽ അടിക്കാൻ പറ്റുന്ന Heat Reflecting പെയിൻറ്റിനെ കുറിച്ചിട്ടാണ്. അത്ഭുതകരമായിട്ട് റിസൾട്ട്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത്ഭുതകരമായിട്ട് റിസൾട്ട്. നമ്മൾ അടിച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളും ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ സർവീസുമാണ് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്ത്യൻ്റെ വീടൊരുക്കത്തിൻ്റെ പുതിയൊരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രോഡക്റ്റിൻ്റെ പേര് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്, ഹീറ്റ് ക്യൂർ എന്നാണ്. ഹീറ്റ് ക്യൂറിൻ്റെ നമ്മുടെ ഗ്ലാസ്സിലടിക്കുന്ന നാനോ കോട്ടിംഗ് പെയിൻറ്റിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. അതുപോലെ ഇത് ടെറസിലടിക്കുന്ന പ്രോഡക്റ്റാണ്. ഇത് ഇരുപതിൻ്റെ ഒരു ഇരുപത് ലിറ്ററിൻ്റെ ഒരു വലിയ ബക്കറ്റാണ്. ആദ്യം തന്നെ ഇതെങ്ങനെ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ഇതിൻ്റെ റിസൾട്ടിലോട്ട് വരാം. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണെന്ന് പറഞ്ഞു. ആക്ച്വലി ഇത് ഫൈബർ കണ്ടൻ്റുള്ള എലാസ്റ്റോമെറിക് ആയിട്ടുള്ള വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പെയിൻ്റാണ്, Heat Reflecting പെയിൻ്റാണിത്. ഇപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഇനി വേണ്ട ഒരു രണ്ട് മണി നട്ടുച്ചയ്ക്ക് നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വന്ന് കാലി ചവിട്ടിയാലും കൈ വെച്ച് നോക്കിയാലും അല്പം പോലും ചൂടുണ്ടാവത്തില്ലെന്ന് മാത്രമല്ല, തണുത്തായിരിക്കും ഇരിക്കുന്നത്. അതായത് ഇത്രേ ഉള്ളൂ, ഹീറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഹീറ്റ് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും താഴത്തേക്ക് എന്തുണ്ടാവില്ല, നമുക്ക് ഹീറ്റ് കടത്തിവിടത്തില്ല. ഇവിടെ നമ്മുടെ ഫ്ലാറ്റ് റൂഫായിരുന്നു. കോണ്ടംപററി ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവരും പറയുന്ന ഒരു ബേസിക് ആയിട്ടുള്ള പ്രധാനമായിട്ടുള്ള ഒരു വലിയ കംപ്ലൈൻ്റ് ആണ് വീടിനുള്ളിൽ ചൂട് നിൽക്കുക എന്നുള്ളത്. അങ്ങനെ ചൂട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ എന്ത് ചെയ്യും, കൂരയിടും. അപ്പോൾ ഇതിൻ്റെ ഒരു എസ്തറ്റിക്സ് മാറുന്നു, ഇതിൻ്റെ ഒരു ഷേപ്പ് മാറുന്നു. നമ്മളങ്ങനെ ഷേപ്പ് മാറ്റാനും എസ്തറ്റിക്സ് മാറാനായിട്ടും അല്ലല്ലോ ഇങ്ങനെ ഒരു വീട് നമ്മുടെ ആഗ്രഹത്തിന് പ്രകാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മുന്നേ അറിയുന്നൊരു പ്രോഡക്റ്റാണിത്. ആ അറിയുന്ന പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഗ്ലാസ് കോട്ടിങ് കാണിച്ചിരുന്നു. ഗ്ലാസ്സിനുള്ളിലൂടെ നമുക്ക് വെയിൽ കടന്നു വരുമ്പോഴത്തേക്കും ചൂടില്ലാതാക്കാവുന്ന പ്രോഡക്റ്റ് അവരുടെ തന്നെ കമ്പനിയിൽ നിന്നുള്ള അവർ തന്നെ സർവീസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ആക്ച്വലി ഹീറ്റ് ക്യൂർ എന്ന് പറയുന്ന ഹീറ്റ് പ്രൊട്ടക്റ്റിങ് അല്ലെ Heat Reflecting Paint എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയാം. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഇത് ഒരു ആയിരത്തി മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള ഈ സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഏരിയ വരുന്നത്. ആദ്യം തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വന്ന് ഇവർ ഇത് വൃത്തിയായിട്ട് കഴുകും. അതായത് മുകളിൽ എന്തെങ്കിലും സെഡിമെൻറ്റേഷൻ, പൊടികൾ, ചെളികൾ ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രഷർ പമ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് വൃത്തിയായിട്ട് ജെറ്റ് പമ്പൊക്കെ ഉപയോഗിച്ച് വൃത്തിയായിട്ട് അത് കഴുകി വൃത്തിയാക്കുന്നു. കഴുകി വൃത്തിയായതിനു ശേഷമാണ് ഇവരുടെ ആപ്ലിക്കേഷൻ തുടങ്ങുന്നത്. അങ്ങനെ കഴുകി വൃത്തിയാക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഈ പഴയ കെട്ടിടമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ക്രാക്കുകളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ള ക്രാക്കുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യും. ആ ക്രാക്കെല്ലാം തെളിച്ചെടുത്തതിന് ശേഷം ക്രാക്ക് ഫില്ലർ ഉപയോഗിച്ച് അതിനെ അടച്ചതിന് ശേഷം ഒന്ന് വാട്ടർ പ്രൂഫ് ചെയ്യും. അതിന് ശേഷം മാത്രമേ ഇത് അടയ്ക്കാൻ പാടുള്ളൂ. അങ്ങനെ അങ്ങനെയല്ല ഇത് അടിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. നമ്മുടെ ഈ വീട്ടിൽ യഥാർത്ഥത്തിൽ വാട്ടർ പ്രൂഫ് ചെയ്തിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടുണ്ടാകും, നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. ആനന്ദം എന്ന് പറയുന്ന നമ്മുടെ ഈ വീട്ടിൽ വാട്ടർ പ്രൂഫിങ് ടെറസിൽ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ സെവൻ ലെയർ വാട്ടർ പ്രൂഫിംഗ് ആയിരുന്നു. നമ്മ നിങ്ങൾക്കറിയാം, നമ്മുടെ വൈറ്റ് ഫോക്സ് എന്ന് പറഞ്ഞ വാട്ടർ പ്രൂഫിംഗ് കമ്പനിയായിരുന്നു ഇവിടെ നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്ത് തന്നത്. അപ്പോൾ വാട്ടർ പ്രൂഫ് ചെയ്തിരുന്നത് കൊണ്ട് ഇവിടെ സെഡിമെൻറ്റേഷനോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. വാട്ടർ പ്രൂഫ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമായി, അവിടെ ഒരു തരത്തിലുള്ള ക്രാക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രാവിലെ തന്നെ നമ്മുടെ ഇവിടുന്ന് തന്നെ ഇവരിപ്പോൾ ഡയറക്റ്റ് സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങളുടെ ഇവിടെ തന്നെയുള്ള പെയിൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ് വന്ന് ഒരു ദിവസം പ്രഷർ പമ്പ് കൊണ്ടുവരുന്നു. അതിനുശേഷം ഇതൊന്ന് എല്ലാം വൃത്തിയാക്കി അടിച്ച് വൃത്തിയാക്കുന്നു. രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ പണി ഇവിടെ ഒരു പത്തര മണിയായപ്പോൾ വൃത്തിയാക്കൽ കഴിഞ്ഞു. സാധാരണ ക്രാക്കുള്ള ഏരിയാസാണെങ്കിൽ അങ്ങനെയല്ല ചെയ്യുക. ക്രാക്കുള്ള ഏരിയാസാണ് ടൈം കൂടുതലെടുക്കും. ഇവിടെ വാട്ടർ പ്രൂഫ് ചെയ്തിരുന്നത് കൊണ്ടിട്ടാണ് എന്തുണ്ടായത്, നമുക്ക് അത്രയും ടൈം എടുക്കാൻ തടി ടൈം എടുക്കാതെ വൃത്തിയാക്കാൻ പറ്റിയത്. അതിനുശേഷം വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് ഉണങ്ങുന്നിടം വരെ കാത്തിരിക്കണം. പൂർണ്ണമായിട്ട് ഉണങ്ങണമെന്നില്ല. ഇതിപ്പോൾ എന്താ പറയുന്നത്, രാവിലെ നമുക്കൊരു പതിനൊന്നര ആകുമ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾ വൈകിട്ട് സ്റ്റാർട്ട് ചെയ്യില്ല, പിറ്റേ ദിവസമായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ പെയിൻറ്റ് എടുക്കുന്നു. പെയിൻറ്റ് എടുത്തതിന് ശേഷം ദാ നിങ്ങൾക്ക് ഓരോ ഏരിയയിലും അത് കൃത്യമായിട്ട് റോളർ വെച്ച്, നമ്മൾ റോളറിൽ തന്നെ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ കംപ്രസർ ഇട്ട് ചെയ്യാം. പക്ഷേ കംപ്രസർ ഇട്ട് വേസ്റ്റേജ് കൂടും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് റോളർ വെച്ചിട്ട് ഓരോ ഏരിയ നമ്മൾ പൂർണ്ണമായിട്ട് ഒരു ഏരിയയിൽ നിന്ന് അടിച്ച് എന്ത് ചെയ്യുന്നു, ആ ആ ഏരിയ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് അടിച്ച് തീർക്കുന്നു. അങ്ങനെ അടിച്ച് തീർക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ വൃത്തിയാക്കുമ്പോൾ ഒരു തരി പോലും പൊടിയോ മണ്ണോ കാര്യങ്ങളൊന്നും കാണരുത് കേട്ടോ. അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം ഫസ്റ്റ് കോട്ട് അടിക്കുക. അപ്പോൾ ഫസ്റ്റ് കോട്ട് അടിച്ചതിന് ശേഷം അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് സെക്കൻഡ് കോട്ട് അടിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് കോട്ട് അടിച്ച് ഇത് ഒന്ന് ഒരു സൈഡിൽ നിന്ന് അടിച്ച് അടുത്ത സൈഡിൽ എത്തുമ്പോഴത്തേക്ക് എന്തായി, ഈ സൈഡിൽ ഉണങ്ങിയിട്ടുണ്ടാകും. അത് ഇവിടുന്നായിരുന്നു അടിച്ചു തുടങ്ങിയത്. ഇവിടുന്ന് അടിച്ചു തുടങ്ങി നമ്മുടെ ടെറസിൻ്റെ നമ്മൾ കയറി വരുന്ന എൻഡിൻ്റെ അവിടെ ആയപ്പോഴത്തേക്കും ഇവിടെ ഉണങ്ങി. അവിടെ ഉണങ്ങിയോടുകൂടി ഒരു ഒരു മണിക്കൂർ ഞങ്ങൾ കാത്തിരുന്നു. അതിനുശേഷം പെട്ടെന്ന് ഇവിടെ ഉണങ്ങിയിരുന്നു കേട്ടോ. വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ടായാലും പോലും നല്ല വെയിലാണല്ലോ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ നമുക്കിവിടെ നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ് വളരെ കൃത്യമായിട്ടുണ്ട്. പടയെന്നുണങ്ങി. രണ്ടാമത്തെ കോട്ടിങ് വീണ്ടും അടിക്കുന്നു. രണ്ടാമത്തെ കോട്ടിങ് അടിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് മിക്സിങ് എങ്ങനെയാണ് വരേണ്ടതെന്ന് പറയാം. വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുള്ള ഒരു പ്രതലമാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെ ഒരു എന്താ പറയുന്നത് തേർട്ടി പെർസെൻറ്റേജ്, ഇപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് വെള്ളം ചേർത്തു. ഇനി ഇതല്ല, അബ്സോർഷൻ കൂടുതലുള്ള വാട്ടർ പ്രൂഫ് ചെയ്യാത്തൊരു പ്രതലമാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് എന്ത് ചെയ്യുന്നു, നമുക്കൊന്നുകൂടെ ഒന്ന് കുറയ്ക്കേണ്ടി വരും. കാര്യം കുറച്ചുകൂടെ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പെയിൻ്റ് ആയിരിക്കും കയറി ചെല്ലേണ്ടത്. പെയിൻറ്റ് എത്ര കയറുന്നു, എത്ര കോട്ട് വരുന്നു, അത്രത്തോളം ഇത് ഹീറ്റിനെ തടഞ്ഞു നിർത്തും കേട്ടോ. ഇവിടെ രണ്ടേ രണ്ട് കോട്ടേ അടിച്ചിട്ടുള്ളൂ, കാര്യം വാട്ടർ പ്രൂഫിംഗ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഫസ്റ്റ് കോട്ട് അടിച്ചു, then ഇത് ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് കോട്ട് കൂടെ അടിച്ചു. സെക്കൻഡ് കോട്ട് അടിച്ചു കഴിഞ്ഞിട്ടായിരുന്നു ഈ പ്രോ പരിപാടി തീർത്തത്. അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് ഇത്രയൊരു ഏരിയ, ഇതൊരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞല്ലോ, ഇത്ര ഏരിയയിൽ നമ്മൾ അടിച്ചു കഴിഞ്ഞു. സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് സമയം കൂടുതലെടുക്കും. പിന്നെ അവിടെ വെയിൽ വീഴുന്നതും അബ്സോർഷൻ കുറവുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ അതിന് സമയം കൂടുതലെടുക്കും. വലിയ ഏരിയ ആണെന്നുണ്ടെങ്കിൽ സമയം കൂടുതലെടുക്കും. അതുമാത്രമാണ് ഇതിൻ്റെ വ്യത്യാസം. അപ്പോൾ അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പരിപാടി തീർന്നു. അത്ഭുതകരമായിട്ട് റിസൾട്ട്, അത്ഭുതകരമായിട്ട് റിസൾട്ടായിരുന്നു. ഞങ്ങൾ സാധാരണ ഈ വേനൽക്കാലത്തായപ്പോഴത്തേക്ക് ഈ കോൺക്രീറ്റിൽ നിന്ന് ശരിക്ക് ചൂടകത്തോട്ട് വന്നിട്ട് നല്ല രീതിയിൽ ചൂട് നിന്നിരുന്നു. അതൊരു പുഴുക്കലായിരുന്നു. അത് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് മാറിക്കിട്ടി എന്നുള്ളതാണ് പ്രത്യേകത. ഇതിന് ചെയ്യുന്നതിന് ഇപ്പോൾ ബക്ക് ഇതൊരു ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിൻ്റെ റേറ്റ് അല്ല വരിക, ഇവർ സർവീസ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അങ്ങനെ സർവീസ് ചെയ്യുന്നതിന് ഇവർ സ്ക്വയർ ഫീറ്റിന് നാൽപ്പത് രൂപയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ചോദിച്ചേക്കാം, ഈ നാൽപ്പത് രൂപയ്ക്ക് ചെയ്യുന്നതിലും വരെ നമുക്കിവിടെ ഒരു ഷീറ്റ് ഇട്ട് ഇതൊരു ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തുകൂടെ എന്ന്. ഞാൻ ആദ്യം പറഞ്ഞ ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു വീടാണിത്. അവിടെ വീണ്ടും കൂരയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഷേപ്പ് മാറി. പിന്നെ പലരും ചോദിച്ചേക്കാം അതൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുക, അങ്ങനെയുള്ളവർക്ക് അതൊരു ഉപയോഗമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ നമ്മൾ കൂരകൾ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ നൂറ് രൂപ തൊട്ട് ഏതാണ്ട് നൂറ്റി ഷീറ്റ് വെച്ച് നോർമലി ഉള്ള ടിൻ ഷീറ്റ് വെച്ച് ചെയ്യാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപ വെച്ച് നൂറ്റി ഇരുപത് രൂപ വരെയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരിക. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമുക്കതിൻ്റെ മൂന്നിലൊന്ന് തുകയേ വരുന്നുള്ളൂ ഇത് വന്ന് സർവീസ് ചെയ്ത് തീർത്ത് തരാനായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്കതിൻ്റെ ഒരു പ്രൈസ് ഡിഫറൻസ് അങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരിക. അപ്പോൾ ചോദിച്ചേക്കാം, ഇതിപ്പം നമ്മൾ പറഞ്ഞതൊരു കോണ്ടംപററി ഡിസൈനിലുള്ള പ്രതലത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്, അങ്ങനെയുള്ള വീടുകളിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഷീറ്റിട്ട വീടുകളിൽ എന്ത് ചെയ്യും? ഷീറ്റിൻ്റെ പുറത്ത് അടിക്കാൻ സാധിക്കും. ഇവിടെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഷീറ്റിൻ്റെ പുറത്ത് അടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ ഷീറ്റിട്ട ഒരു സ്ഥലമുണ്ട് എന്ന് കരുതുക, ആ ഷീറ്റിന് നല്ല ചൂടാണെന്ന് കരുതുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് മേടിക്കുക, അതിനുശേഷം അതിൻ്റെ മുകളിലോട്ട് അടിക്കുക. അപ്പോൾ അടിക്കുമ്പോഴത്തേക്ക് ഷീറ്റിൻ്റെ കളർ ഏതാണോ ആ കളർ മാറി വൈറ്റ് കളറാവും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ മുകളിൽ വീഴുന്ന ലൈറ്റ്, അതിൻ്റെ മുകളിൽ വീണ് ലൈറ്റ് വീണ് ശേഷം ഉണ്ടാകുന്ന സൂര്യപ്രകാശം ഉണ്ടാകുന്ന ചൂടുണ്ടല്ലോ, ഒരു ശതമാനം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അഷുറൻസ്. അത്രയും ഗ്രേറ്റ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ കളർ വ്യത്യാസം അതിനകത്ത് ഉണ്ടാവും. ഇതിൽ മിക്സിങ്ങിൻ്റെ കൺ ഞാൻ പറഞ്ഞിരുന്നു, ഇത് വെള്ളം മിക്സ് ചെയ്ത് തന്നെയാണ് അടിക്കുന്നത്, വാട്ടർ ബേസ്ഡ് ആണ്.
ഒരു മുപ്പത് ശതമാനം വെള്ളം ചേർക്കാം. ഇനി സെക്കൻഡ് കോട്ട് അടിക്കുമ്പോൾ നമുക്ക് വേണേൽ വെള്ളം ചേർക്കാതെയും അടിക്കാം. ചെയ്യേണ്ടത് നമ്മുടെ സാധാരണ നമ്മുടെ റോളർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ബ്രഷ് വെച്ചും ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റോളർ നമുക്ക് കിട്ടുമല്ലോ. റോളർ ഒരു എന്താ പറയുക പൈപ്പിൽ ചേർത്തിട്ടായിരുന്നു ഇവിടെ ചെയ്തിരുന്നത്. അവർ വളരെ സ്പീഡായിട്ട് ചെയ്തു. ഏത് സാധാരണ പെയിൻറ്റ് ചെയ്യുന്ന ഒരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. വലിയ എന്താ പറയുന്നത് സംഭവമൊന്നുമല്ല, പക്ഷേ ഈ പ്രോഡക്റ്റിൻ്റെ റിസൾട്ട് വലിയ സംഭവം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചൂടത്ത് ഒരു എ സി വെക്കും. എ സി വെക്കുമ്പോൾ ശരിക്കും നമ്മളെ തണുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ എ സി ഇല്ലാതെ നമുക്ക് വീട് തണുപ്പിക്കാനായിട്ടുള്ള മാർഗങ്ങളിൽ ഒന്നാണ് ശരിക്കും ഇങ്ങനെ ഒരു Heat Reflecting Paint. പലർക്കും ഇത് ചെയ്തിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് റിസൾട്ട് എന്ന് പറയുന്നതിൻ്റെ ചെയ്യുന്നതിൻ്റെ ആ ഒരു പെർഫെക്ഷനാണ്. അത് പെർഫെക്ഷനോടെ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് റിസൾട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡി ഐ വൈയിൽ ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. ഇപ്പോൾ ഇത് ചെയ്യുന്ന കമ്പനിയുടെ നമ്പർ ഗ്ലാസ്സിൽ ചെയ്ത നാനോ കോട്ടിങ്ങിൽ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. അവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇവരുടെ സർവീസ് എടുക്കാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, കേരളത്തിൽ എവിടെയും അവർ സർവീസ് ചെയ്തു തരും. ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഈ ചൂടത്ത്. ഇവിടെ ഇപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ റിസൾട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതൊരു മഴക്കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് രാത്രിയിൽ വരുമ്പോഴത്തേക്കും കൂടുതൽ റിസൾട്ട് നമുക്ക് തരും. കാരണം വെച്ചാൽ രാത്രിയിലാണ് താഴേക്ക് ഈ പറഞ്ഞ heat എമിഷൻ ഉണ്ട്. ആ ഒരു എമിഷനൊക്കെ ഒഴിവായി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റ് എന്ന് തന്നെയാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. മറ്റൊരു മികച്ച വീഡിയോയുമായി വീണ്ടും എത്തും. അതുവരേക്കും Ajay Shankar signing off, Doctor Interior.